വറഹ്മത്തുള്ളാഹി ലവ് you. ബഷീറാണ് അബുദാബിയിൽ നിന്ന്. പ്രിയങ്കരനായ ഉമർ തങ്ങൾ നമ്മൾ പഠിപ്പിച്ചു തന്നൊരു പാഠമുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്തിന് ശേഷം ഉമർ തങ്ങൾ ഖലീഫയായി ഭരണം ഏറ്റെടുത്തതിന് ശേഷം ആദ്യമായി സഹാബത്തുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടായിരുന്നു, ഒരു മീറ്റിംഗ് നടത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് ഉമർ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നൊരു പാഠമുണ്ട്. ഉമർ തങ്ങളന്ന് സഹാബത്തിനോട് ചോദിച്ചു, സഹാബ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാരെന്നറിയുമോ? എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്, എന്നെ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആരെന്നറിയുമോ സഹാബ എന്ന് ചോദിച്ചപ്പോൾ സഹാബത്തിലുള്ളവർ പലരും എണീച്ചിട്ട് ഉമർ തങ്ങളെ ഞാൻ സദക്ക ചെയ്യുന്ന ആളാണ്, ഞാൻ നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആൾ, ഒരുപാട് സ്റ്റേറ്റ്മെന്റ് നടത്തി. അവിടെ ഉമർ തങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ചെയ്യുന്ന തെറ്റുകളെ എനിക്ക് ചൂണ്ടിക്കാണിക്കുകയും എൻ്റെ തെറ്റുകളെ വിമർശിക്കുകയും ചെയ്യുന്ന, ഞാൻ ചെയ്യുന്നത് തെറ്റാണെന്ന് എന്നോട് പറയുന്ന അവരാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരെന്ന്. അത് നമുക്ക് പഠിപ്പിച്ചു തന്നൊരു പാഠമായിരുന്നു ഉമർ തങ്ങൾ. കൂടെ നടന്ന് ചിരിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന തെറ്റുകളെ അതാണ് ശരിയെന്ന് പറഞ്ഞ് നടക്കുന്നവരെക്കാൾ നമ്മളെ വിമർശിക്കുന്നവരും നമ്മളെ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നവരുമാണ് നമ്മുടെ ഏറ്റവും പ്രിയ സുഹൃത്തുക്കളെന്ന് ഇന്നുള്ള എനിക്കും നിങ്ങൾക്കൊക്കെ പഠിക്കാനുള്ള നല്ലൊരു പാഠം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നമുക്ക് പഠിപ്പിച്ചു തരികയായിരുന്നു. ഏവർക്കും ജുമാ മുബാറക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.